മുതിർന്ന കോൺഗ്രസ് നേതാവും മുൻ മന്ത്രിയുമായ പി.പി. തങ്കച്ചൻ അന്തരിച്ചു. 86 വയസ്സായിരുന്നു. വാർദ്ധക്യ സഹജമായ അസുഖങ്ങളെ തുടർന്ന് ആലുവയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലായിരിക്കെയാണ് അന്ത്യം. 2004 മുതൽ 2018 വരെ തുടർച്ചയായി 14 വർഷം UDF കൺവീനറായിരുന്നു അദ്ദേഹം. എട്ടാം കേരള നിയമസഭയിലെ സ്പീക്കർ, രണ്ടാം എ.കെ. ആന്റണി മന്ത്രിസഭയിലെ കൃഷിവകുപ്പ് മന്ത്രി എന്നീ നിലകളിലും പ്രവർത്തിച്ചു. 1982 മുതൽ 1996 വരെ പെരുമ്പാവൂർ MLA ആയിരുന്നു. 2004-ൽ കെ മുരളീധരൻ സ്ഥാനമൊഴിഞ്ഞതോടെ KPCCയുടെ താൽക്കാലിക പ്രസിഡന്റായി അദ്ദേഹം തിരഞ്ഞെടുക്കപ്പെട്ടു. 1939 ജൂലൈ 29-ന് അങ്കമാലിയിലാണ് തങ്കച്ചന്റെ ജനനം. തേവര SH കോളേജിലെ ബിരുദ പഠനത്തിനു ശേഷം നിയമം പഠിച്ച് അഭിഭാഷകനായും ജോലി ചെയ്തു. 1968-ൽ പെരുമ്പാവൂർ കോർപ്പറേഷന്റെ ചെയർമാനായിട്ടാണ് പൊതുരംഗത്തേക്കുള്ള പ്രവേശനം. 1977 മുതൽ 1989 വരെ എറണാകുളം DCC പ്രസിഡന്റായും 1982-ൽ പെരുമ്പാവൂരിൽ നിന്ന് ആദ്യമായി നിയമസഭാ അംഗമായി തെരഞ്ഞെടുക്കപ്പെട്ടു. പിന്നീട് നടന്ന നിയമസഭാ തിരഞ്ഞെടുപ്പുകളിലും പെരുമ്പാവൂരിൽ നിന്ന് തന്നെ നിയമസഭാ അംഗമായി. 2001-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പെരുമ്പാവൂരിൽ നിന്ന് മത്സരിച്ചെങ്കിലും CPIM-ലെ സാജു പോളിനോട് പരാജയപ്പെട്ടു. 2006-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കുന്നത്തുനാട്ടിൽ നിന്ന് മത്സരിച്ചെങ്കിലും CPIM-ലെ MM മോനായോട് പരാജയപ്പെട്ടു.